കനത്ത മഴയിൽ കോഴിക്കോട്- വടകര- മാഹി ദേശീയപാതയിൽ മണ്ണിടിഞ്ഞു. മുക്കാളിക്ക് സമീപമാണ് സംഭവം. മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗതാഗതം വഴിതിരിച്ചുവിട്ടു.
ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമുണ്ടായ കനത്ത മഴയിലാണ് ദേശീയപാതയിൽ വടകരയ്ക്കും മാഹിക്കുമിടയിൽ മുക്കാളിക്ക് സമീപം മണ്ണിടിഞ്ഞത്. ദേശീയപാത ആറുവരിയാക്കി വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി മണ്ണിടിച്ചു താഴ്ത്തി സോയിൽ നെയിലിംഗ് നടത്തിയ ഭാഗമാണ് വൻതോതിൽ ഇടിഞ്ഞു വീണത്. ദേശീയപാതയുടെ ഒരു ഭാഗത്താണ് മണ്ണിടിഞ്ഞത്. റോഡിൽ വാഹനങ്ങൾ കുറവായതിനാൽ വലിയ അപായമാണ് ഒഴിവായത്. മണ്ണിടിച്ചിലിനെ തുടർന്ന് ദേശീയപാതയിൽ വലിയ ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. പാർശ്വഭിത്തി സംരക്ഷിക്കാൻ സോയിൽ നെയിലിംഗ് ഉൾപ്പെടെ നടത്തിയിരുന്നു. ഇത് പൂർണ്ണമായും തകർന്നു വീണു. മഴ തുടരുന്നതിനാൽ വീണ്ടും ഇടിച്ചിലുണ്ടാകുമെന്ന ആശങ്കയെ തുടർന്ന് ഈ വഴിയിലൂടെയുള്ള ഗതാഗതം താൽക്കാലികമായി നിരോധിച്ചിരിക്കുകയാണ്. വാഹനങ്ങളെ മറ്റു വഴിയിലൂടെ തിരിച്ചുവിട്ടു. കണ്ണൂർ ഭാഗത്ത് നിന്ന് വടകരയിലേക്ക് വരുന്ന വാഹനങ്ങൾ കുഞ്ഞിപ്പള്ളിയിൽ നിന്നും കുന്നുമക്കര, ഓർക്കാട്ടേരി വഴിയാണ് തിരിച്ചുവിടുന്നത്. വടകരയിൽ നിന്നും കണ്ണൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കണ്ണൂക്കരയിൽ നിന്നും തോട്ടുങ്ങൽ പീടിക, കുന്നുമക്കര വഴി കുഞ്ഞിപ്പള്ളിയിലേക്കും തിരിച്ചുവിട്ടിരിക്കുകയാണ്. Amrita News, Kozhikode.